എല്ലാവർക്കും നമസ്കാരം. Sréaya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു വിഭവമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അത് ഞാൻ Maggi യാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെയാണ് Maggi ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. Maggi ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഈ വലിയ പാക്കറ്റ് Maggi യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് എണ്ണ മതി. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുകയാണ്. ഒരു വലിയ ഉള്ളി ഞാൻ അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുകയാണ്. ഒരു സവോളയോ രണ്ട് സവോളയോ ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലതായിട്ട് ഫ്രൈ ആയി പോകണ്ട, ഒന്ന് വഴട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ബാക്കി പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കണം. ഇതൊരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞതാണ്. അത് ഈ രീതിയിൽ വേണം അരിയാൻ. അതിട്ട് കൊടുക്കുക. ഇത് ബീൻസ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് വലിയ രണ്ട് ബീൻസ് എടുത്ത് അത് ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഒരു ക്യാബേജിൻ്റെ ഒരു കുറച്ച് ഭാഗം, ഒരു ശകലം മതി, അത് ഒരു ചെറിയ ബൗളിന് ഒരു ബൗളാണ് ഇത്, ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് പച്ചമുളകാണ് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതിട്ട് കൊടുക്കുകയാണ്. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ ക്യാപ്സിക്കമാണ് ഞാൻ അരിഞ്ഞത്. Maggi തയ്യാറാക്കുമ്പോൾ എപ്പോഴും പച്ചക്കറി ഉപയോഗിക്കണം, അല്ലാതെ ചൂടുവെള്ളത്തിലിട്ട് Maggi ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു വലിയ തക്കാളിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മസാലയ്ക്കകത്ത് ഉപ്പുണ്ട്, Maggi ക്ക് ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കല്ല്. ഉപ്പിട്ട് കൊടുത്താൽ ഉപ്പ് കൂടിപ്പോകും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അത് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് Maggi ക്ക് നല്ല കളറും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ ഉപയോഗിക്കുന്നില്ലേ, അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. Maggi ക്ക് നല്ല കളറ് കിട്ടും. പാക്കറ്റ് നാല് പീസാണ് ഉള്ളത്. അതിന് ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നാല് പാക്കറ്റ് Maggi മസാലയുണ്ട്. അത് ഞാൻ ഈ വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാൻ പോയി. മസാല ഇട്ട് നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ലതായിട്ട് വെട്ടി തിളച്ചിട്ട് വേണം നമ്മൾ Maggi ഇട്ട് കൊടുക്കാൻ. Maggi ഞാൻ ഇത് ഊണൊക്കെ ഞാൻ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ പീസാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വേണം നമ്മൾ ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇട്ട് കൊടുക്കാൻ. വെള്ളം നല്ലതായിട്ട് വെട്ടി തിളച്ച് ഇനി Maggi ഇട്ട് കൊടുക്കുകയാണ്. ഇതോട് ചെറുതായിട്ടുള്ള പീസ് ആക്കി വേണം ഇങ്ങനെ Maggi ഇട്ട് കൊടുക്കാൻ. അത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. സ്റ്റൗവിൽ നമ്മൾ Maggi തയ്യാറാക്കുന്നെങ്കിൽ അത് മീഡിയം ഫ്ലെയിമിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അത് കരിഞ്ഞു പോകും, വേഗത്തുമില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നത്. Maggi റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി എടുക്കണം. പച്ചക്കറിയെല്ലാം അതിൻ്റെ മേളിൽ ഇങ്ങനെ വരണം, നല്ല തുവർന്ന് വേണം ഇരിക്കാൻ. വെള്ളം പോലാകാൻ പാടില്ല. ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. Maggi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. Maggi ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെജിറ്റബിൾ ഇട്ട് മാത്രമേ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ വെള്ളത്തിൽ മസാലയിട്ട് Maggi ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. എപ്പോഴും വെജിറ്റബിൾ മാത്രം ചേർത്ത് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.